ഇതാണ് ടാങ്കിൻ്റെ ബാക്ക് സൈഡ്. ഇതിൻ്റെ മുകളിൽ നമ്മളിനി കയറി അപ്പുറത്തെ ടാങ്കിൽ വെച്ചേക്കണ പോലെ നമ്മളൊരു സാധനം ഇതിൻ്റെ മുകളിൽ നമ്മൾ വെക്കും. ഈ ടാങ്കിൻ്റെ മുകളിലൊരു നീല സാധനം കണ്ടില്ലേ ലോങ്ങിലായിട്ട്, ആ സേഫ്റ്റി റിലീസ് വാൽവാണ്. അത് തന്നെ ഈ ടാങ്കിലും വരും. ഇതാണ് അപ്പുറത്തെ ടാങ്കിലതുണ്ട്, പക്ഷേ ഈ ടാങ്കിൽ അഴിച്ച് മാറ്റണം, സർവീസിങ്ങിന് വേണ്ടി അഴിച്ച് മാറ്റിയേക്കാണ്. ഇതാണ് ടാങ്കിൻ്റെ ഉൾഭാഗമൊക്കെ. പിന്നെ ഇതിൻ്റെ മുകളിൽ നമ്മളിനി ആ സെയിം സാധനം തന്നെ നമ്മൾ പിടിപ്പിക്കും. അതാണ് നമ്മുടെ ഇന്നത്തെ പണി. നമ്മത് ഇത് ക്ലീൻ ചെയ്യാനായിട്ട് ഇതിൻ്റെ മുകളിൽ കയറിയേക്കണം ടാങ്കിൻ്റെ. ഇനി ഇത് ക്ലീൻ ചെയ്യണം. ഇതിങ്ങനെ ഉരച്ചുരച്ച് നമ്മൾ ക്ലീൻ ചെയ്യണം ഫുള്ള്. ഈ കച്ചറകളൊക്കെ കളയണം. ടാങ്കിൻ്റെ മുകളിൽ നമ്മൾ കയറിയിരിക്കുകയാണ്. ഭയങ്കര വെയിൽ കൂടുതലുള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഗ്ലാസും ക്യാപ്പൊക്കെ വെച്ചേക്കണത്. ഭയങ്കര വെയിലാണ് ഇപ്പോൾ ഇവിടെ. ഇവിടെ ഇപ്പോൾ ഒരു 8:30 സമയമാണ് ഈ കാണുന്നത്. 8:30 സമയത്ത് തന്നെ വേർത്ത്. അപ്പം അതുകൊണ്ട് അതിന് പിന്നെ വെയിൽ കൂടണേക്ക് മുന്നേ ആയിട്ട് ഇതെല്ലാ കാര്യങ്ങളും ക്ലീൻ ചെയ്ത് റെഡിയാക്കാനാണ് വിചാരിക്കുന്നത്. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് കയറി എല്ലാ കാര്യങ്ങളും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണത്. വേർത്ത് കുളിച്ച് തുടങ്ങി ഇപ്പോൾ തന്നെ. ചൂട് ഭയങ്കര ചൂടാണ് ഇവിടെ. നമ്മളിതേ സ്ക്രൂ ഇട്ടിട്ട് ഈ ഹോളുകൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഹോളിൻ്റെ ഉള്ളിൽ കച്ചറയൊക്കെ കയറിയിരിക്കുന്നുണ്ടാവും. അപ്പം ഹോള് ക്ലീൻ ചെയ്യണം, എന്നാലാണ് അത് ക്ലീൻ ആവുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മളിനി ആ ക്ലീൻ ചെയ്ത ഭാഗത്ത് WD-40 അടിക്കും. കണ്ടോ, ആ കച്ചറയൊക്കെ മുകളിലോട്ട് വന്നിട്ടുണ്ടാവും. ഈ സാധനമാണ് നമ്മൾ ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്, WD-40. ഈ ടാങ്ക് നമ്മൾ അഴിച്ച് ഇതിൻ്റെ ടാങ്കിൻ്റെ ഉള്ളിലുള്ള സിറ്റുവേഷനാണത്. ഇതാണ് ഇതിൻ്റെ ക്യാപ്പ്. ഇത് നമ്മൾ അഴിച്ചിട്ട് ഇതിനകത്തൊരു വട്ടം ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ഈ ടാങ്കിനകത്ത്. അതിനകത്ത് ഉള്ളിലിറങ്ങി ഈ വഴി അങ്ങനെ ഇറങ്ങി ഫുൾ ക്ലീൻ ചെയ്ത് ഞാൻ. അത് ആ ടാങ്കിലാണ് ഞാൻ ഇറങ്ങിയത്. ഇറങ്ങി ഫുൾ ക്ലീൻ ചെയ്ത്. ഈ ടാങ്കിൽ എന്നെ കൊണ്ട് വയ്യ ഇറങ്ങാനായിട്ട്. മൊത്തം പൊടിയും കാര്യങ്ങളൊക്കെയാണ്. മുക്കിലും വായലൊക്കെ പോയി. എന്നാലും എല്ലാ കാര്യങ്ങളും ക്ലീൻ ചെയ്ത് ഇറങ്ങി പോന്നു.